ഹലോ, ഞാൻ REEMA SHAN. Welcome back to my channel. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ സ്ഥലത്തിൻ്റെ സർവേ നമ്പറും സ്കെച്ചും നമുക്ക് മൊബൈലിൽ കാണാൻ സാധിച്ചാൽ അത് ഭയങ്കര ഉപകാരമുള്ള കാര്യമാണ് അല്ലേ? നമ്മുടെ സ്ഥലത്തിൻ്റെ മാത്രമല്ല, നമ്മൾ എവിടെ നിൽക്കുന്നു ആ സ്ഥലത്തിൻ്റെ സർവേ നമ്പറും സ്കെച്ചും നമുക്ക് മൊബൈലിൽ സിമ്പിളായിട്ട് കാണാൻ സാധിക്കും. അതിന് സാധിക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു സ്ഥലത്തിൻ്റെ സ്കെച്ചും സർവേ നമ്പറും അറിയാമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലേ? നമ്മൾ അതിന് അതാത് വില്ലേജിൽ നമ്മൾ കയറി ഇറങ്ങേണ്ട വരും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ കൃത്യമായ സർവേ നമ്പറും സ്കെച്ചും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഫസ്റ്റ് ഈ ആപ്ലിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതിന് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയ ശേഷം സെർച്ച് ബാറിൽ M A P I N R K M L എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഇൻസ്റ്റാൾ ബട്ടൺ പ്രസ് ചെയ്യുക. ഒരു പതിനാല് എം ബി ഉള്ളൊരു ആപ്ലിക്കേഷനാണിത്. ഇതിൽ ഇൻസ്റ്റാൾ എന്നുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ എന്നുള്ളത് പ്രസ് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പണായി വരുമ്പോൾ ഒരു ഡിവൈസ് ലൊക്കേഷൻ ആക്സസ് ചെയ്യാനുള്ള പെർമിഷനൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അലോ കൊടുക്കുക. അടുത്തതായി ഫോട്ടോസും മീഡിയംസും ഫയൽസൊക്കെ ആക്സസ് ചെയ്യാനുള്ളൊരു മെസ്സേജ് പിന്നെയും കാണാം. അതും അലോ കൊടുക്കുക. ഇപ്പോൾ കുറേ മെസ്സേജസ് കാണാം, അതെല്ലാം നമ്മൾ സ്കിപ്പ് ചെയ്ത് പിന്നെയും കുറേ മെസ്സേജസ് കാണിക്കും, അതെല്ലാം സ്കിപ്പ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സെറ്റിങ്സിൽ കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട്. അതിനായി ഇതിൻ്റെ menu bar menu bar means ഇതിൻ്റെ ഇടത് സൈഡിൽ മുകളിലായി കാണുന്ന ഈ ത്രീ ലൈൻസ് അത് പ്രസ് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡബ്ല്യു എം എസ് ലെയേഴ്സ് എന്നുള്ളത് ഈ ബട്ടൺ അത് ആക്ടിവേറ്റ് ചെയ്യുക. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പ്രസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ബാക്ക് പോവുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ഈ പേജിൽ വന്നതിന് ശേഷം ഈ നേരത്തെ നമ്മൾ പ്രസ് ചെയ്ത ഈ മെനു ബാർ പ്രസ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വേറൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഡബ്ല്യു എം എസ് ലെയേഴ്സ് എന്നുള്ളത്. ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ടൈപ്പ് ചെയ്യാനുള്ള W M S server link type ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്കും കൊടുത്തേക്കാം. അതിന് താഴെ ഇവിടെ ടൈപ്പ് ചെയ്യേണ്ട സെർവർ ലിങ്കും കൊടുത്തേക്കാം. അവിടെ അത് അതേപോലെ തന്നെ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക.
അതിനുശേഷം ഇതിൽ ഒന്നും മിസ്സാവരുത് കേട്ടോ. ഞാൻ അവിടെ ടൈപ്പ് ചെയ്തേക്കുന്ന ആ ഒരു സെയിം അത് തന്നെ നിങ്ങൾ കോപ്പി ചെയ്താൽ മതി. കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് അവസാനിക്കുന്നത്, അതുവരെ കംപ്ലീറ്റ് ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഓപ്പൺ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒരു ഫയൽ ഡൗൺലോഡ് ആവുന്നത് കാണാം. ഇത് ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ മൊബൈലിൽ ഒരു പ്രാവശ്യം ഇത് ഡൗൺലോഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഇത് കാണുന്നുണ്ട്. ഇതിൽ നമ്മൾ നമ്മുടെ ഇന്ത്യ സെലക്ട് ചെയ്യണം. ഒരു കഡസ്ട്രൽ ഇന്ത്യ എന്നുള്ളതുണ്ട്. ഇത് ഒരു വലിയൊരു ഫയലാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് കുറച്ച് സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട വരും. ഇത് കുറേ ഫയലുള്ളത് കൊണ്ട് ഇതിൽ ഇങ്ങനെ കുറേ സ്ക്രോൾ ചെയ്തതിന് ശേഷം താഴെയാണ്. അപ്പം നിങ്ങളിത് കുറച്ച് ടൈം ഇതിന് സ്പെൻഡ് ചെയ്യണം. നിങ്ങളിത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, പിന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഓട്ടോമാറ്റിക് അത് വന്നോളും. ഫസ്റ്റ് ടൈം നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളിത് കുറച്ച് സമയം ഇതിന് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കഡസ്ട്രൽ കഡസ്ട്രൽ ഇന്ത്യ എന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരു ഈസി ആയിട്ടെന്ന് വെച്ചാൽ ഞാൻ ഫുള്ള് സ്ക്രോൾ ചെയ്ത് ഇതിപ്പോൾ താഴെ നിന്നാണ് ഞാൻ എന്നിട്ട് വന്നത്. താഴേന്ന് വന്നാൽ നമുക്ക് പിന്നെയും ഇത്തിരിയൂടെ സ്പീഡിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ മുഴുവൻ സ്ക്രോൾ ചെയ്ത് താഴെ എത്തിയിട്ട് ഒരു നൂറ്റമ്പത് പേജോളം ഉണ്ടെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ നിങ്ങൾ മുഴുവൻ സ്ക്രോൾ ചെയ്ത് താഴെ എത്തിയിട്ട് താഴേന്ന് ഇത്തിരിയൂടെ വന്നാൽ ഇത്തിരിയൂടെ എളുപ്പത്തിൽ കിട്ടും. ഇപ്പോൾ ഇതെനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് കഡസ്ട്രൽ ഇന്ത്യ എന്നുള്ളത്. ഇതിൽ ഈ റൈറ്റ് സൈഡിലുള്ള ആ ബട്ടൺ പ്രസ് ചെയ്ത് അത് ആക്ടിവേറ്റ് ചെയ്യുക. ഇനി ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഈ സർവ്വെ നമ്പർ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായി നമ്മ ചിലവർക്ക് ഇതുപോലെ ആയിരിക്കില്ല കിട്ടുക. അപ്പോൾ അതിന് നമ്മൾ ഈ മെനു ബാറിൽ ഈ സെലക്ട് മാപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഗൂഗിൾ മാപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഈ റൈറ്റ് സൈഡിൽ ഈ ലൊക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ കറക്റ്റ് നിൽക്കുന്ന ആ സ്പോട്ടിലേക്ക് വന്ന് ആരോ നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓഫാണെങ്കിൽ നിങ്ങളത് എപ്പോഴും അത് എനേബിൾ ചെയ്യണം. അതിനുശേഷം നമ്മൊന്ന് സൂം ആക്കാം. ഉണ്ട്, ഇപ്പോൾ ഇവിടെ ഇത് ഓഫായി പോയിട്ടുണ്ട് ലൊക്കേഷൻ. ഞാനിത് വീണ്ടും ഓണാക്കാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും സൂം ആക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ ഓഫ് ആവുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിവിടെ ഓരോ നമ്പേഴ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഈ പ്ലോട്ടിൻ്റെയൊക്കെ സർവേ നമ്പേഴ്സ്. കണ്ടോ? ഇപ്പോൾ ഈ ഏരിയയിലുള്ള എല്ലാ സ്ഥലത്തിൻ്റെയും സർവേ നമ്പേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
കണ്ടോ, ഈ സ്ഥലത്തിൻ്റെയൊക്കെ സർവേ നമ്പേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ രീതിയിലല്ലെങ്കിൽ ഈ മാപ്പിൽ തന്നെ ഈ സെലക്ട് മാപ്പ്, ഇത് ഡിഫറെൻറ്റ് മാപ്സ് ഉണ്ട്. അപ്പം നമുക്കത് ഗൂഗിൾ ഹൈബ്രിഡ് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. കണ്ടോ, ഗൂഗിൾ ഹൈബ്രിഡ് ആകുമ്പോൾ ഇതേപോലെ ആയിരിക്കും, നല്ല വ്യൂ ആയിരിക്കും. കറക്റ്റ് റോഡും ആ മെയിൻ സിറ്റികളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ലൊക്കേഷൻ എനേബിൾ കറക്റ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മുടെ കറക്റ്റ് സ്പോട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഏരിയ കംപ്ലീറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ നമ്പേഴ്സൊക്കെയാണ് ഈ സർവേ ഇതിൻ്റെയൊക്കെ സർവേ നമ്പേഴ്സ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് mobile application വഴി നമുക്ക് സർവേ നമ്പേഴ്സ് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് എല്ലാ സ്ഥലത്തിൻ്റെ, നമ്മുടെ സ്ഥലത്തിൻ്റെ മാത്രമല്ല, നമ്മൾ എവിടെ പോയി നിന്നാലും ആ സ്ഥലത്തിൻ്റെ സർവ്വെ നമ്പർ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thanks for watching.